ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിൽ മാരകമായ സ്ഫോടക വസ്തുവായ ടി.എ.ടി.പി ഉപയോഗിച്ചതായി അന്വേഷണ ഏജൻസികളുടെ നിഗമനം, ആ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ബോംബ് നിർമ്മാണം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ ഡോക്ടർ ഉമർ നബി അൽഫല സർവകലാശാലയ്ക്ക് സമീപത്ത് സ്വന്തമായിട്ടൊരു ലാബ് സ്ഥാപിച്ചിരുന്നു എന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്.
മദർ ഓഫ് സാത്താൻ എന്നാണ് ട്രൈ അസറ്റോൺ ട്രൈ പെറോക്സൈഡ് അഥവാ ടി.എ.ടി.പി എന്ന മാരക സ്ഫോടക വസ്തു അറിയപ്പെടുന്നത്. ടി.എ.ടി.പി ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ചിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. 2005-ലെ ലണ്ടൻ ബോംബിംഗ്, 2015-ലെ പാരീസ് ഭീകരാക്രമണം, 2016-ലെ ബ്രസൽസ് ബോംബിംഗ് എന്നിവയിൽ ടി.എ.ടി.പി ഉപയോഗിച്ചിരുന്നു. ടി.എ.ടി.പിക്ക് പുറമെ അമോണിയം നൈട്രേറ്റ് പോലുള്ള സ്ഫോടക വസ്തുക്കളും ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ചിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. ബോംബ് നിർമ്മാണത്തിന് സ്വന്തം ലാബ് ജെയ്ഷെ ഭീകരനായ ഡോക്ടർ ഉമർ നബി സ്ഥാപിച്ചിരുന്നതായാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് സമീപത്താണ് ഈ ലാബ് നിർമ്മിച്ചിരുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡലർമാരാണ് ബോംബ് നിർമ്മാണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഡോക്ടർ ഉമർ നബിക്ക് കൈമാറിയതെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച i20 car ഓടിച്ചിരുന്നത് ഉമർ നബി ആണെന്നതിന്റെ കൂടുതൽ തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കാറിന്റെ ആക്സിലേറ്ററിന് സമീപത്ത് നിന്ന് ലഭിച്ച കത്തിക്കരിഞ്ഞ കാൽഭാഗം ഉമറിന്റേതാണെന്ന് കണ്ടെത്തി. ഇതിനു പുറമെ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്ന കറുത്ത നിറത്തിലുള്ള സ്പോർട്സ് ഷൂ ഉമറിന്റേതാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ DNA പരിശോധനയിലും ഉമറിന്റെ സാന്നിധ്യം തെളിഞ്ഞിരുന്നു. ഹരിയാനയിലെ നൂഹിൽ ഉമർ 10 ദിവസത്തോളം താമസിച്ചതിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. B Balagopal, Mathrubhumi News, Delhi.